Counting കാർസിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണ വാഹനം വെച്ചിട്ടുണ്ടെങ്കിൽ ഹ്യുണ്ടായിയുടെ സാൻട്രോ ആണ്. പുതിയ മോഡൽ സാൻട്രോ. നമ്മൾ പഴയ സാൻട്രോ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് പുതിയ സാൻട്രോയിൽ കാണാൻ പറ്റും. പിന്നെ മാത്രമല്ല വണ്ടിയുടെ എടുത്തു പറയേണ്ട കുറച്ച് കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ഓട്ടോമാറ്റിക്കലാണ് വന്നേക്കണം. സ്മാർട്ട് ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞ ഒരു ബാഡ്ജോട് കൂടി വന്നേക്കണം വണ്ടിയാണ് ഈ ഒരു സാൻട്രോ. പിന്നെ 1.1 ലിറ്റർ എഞ്ചിനാണ് വന്നേക്കണത്. അതുകൂടാതെ തന്നെ സിംഗിൾ ഓണർഷിപ്പിലാണ് വന്നേക്കണത്. 2019 ഇതിൻ്റെ മോഡൽ വന്നേക്കണത്. പിന്നെ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 26,000 ചില്ലാൻ കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഇപ്പോൾ നിലവിൽ കവർ ചെയ്തിട്ടുള്ളൂ. പിന്നെ കളറാണ് ഇമ്പ്രസീവ് കളർ. ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് നമുക്കൊരു ഓട്ടോമാറ്റിക് വാഹനം വേണമെങ്കിൽ ഈ വണ്ടി എടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ID value നിലവിൽ 3,78,000 ID value നിലവിൽ ഈ വാഹനത്തിൽ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊരു വാഹനം ഫുൾ കണ്ടു വരാം. ഇൻറ്റീരിയേഴ്സ്, എക്സ്റ്റീരിയേഴ്സ്, എഞ്ചിൻ ഭാഗം, ടയർ കണ്ടീഷൻ എല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം എവിടെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വീഡിയോയിൽ കൂടി തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ വാഹനം കണ്ടുവരാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും സംസാരിക്കാം. നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഇന്ന് എത്തിയിരിക്കുന്നത് ഈ ഒരു സാൻട്രോ ആണ്, പുതിയ മോഡൽ സാൻട്രോ. ഒരുപാട് സുഹൃത്തുക്കൾ പഴയ മോഡൽ സാൻട്രോ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ പഴയ മോഡൽ സാൻട്രോ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അതിന് ഒരുപാട് മൈലേജിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പണ്ടത്തെ സാൻട്രോന് നമുക്ക് കാര്യമായിട്ടുള്ള മൈലേജൊന്നും കിട്ടിയിരുന്നില്ല. അതിനുശേഷം ഒരുപാട് ട്യൂണിങ്ങും അതേപോലെ തന്നെ മൊത്തത്തിൽ ഓവറോൾ ഒരു ചേഞ്ച് വരുത്തിയിട്ടാണ് പുതിയ നാനോ മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ നാനോനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മൈലേജ് ഒരുപാട് വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഓട്ടോമാറ്റിക് കൺസിഡർ ചെയ്യുമ്പോൾ പഴയ ഓട്ടോമാറ്റിക് സാൻട്രോനൊക്കെ ഒരു 8ഉം 10ഒക്കെയാണ് മാക്സിമം കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു സാൻട്രോയിലേക്ക് വരുമ്പോൾ അത് ഒരുപാട് വ്യത്യാസമുണ്ട്. അത് എത്രയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ നമ്മുടെ വീഡിയോയിൽ കൂടി തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് നോക്കിയേക്കാം. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ടോപ്പ് വ്യൂവും സൈഡ് വ്യൂവും അതേപോലെ വീൽ ആർച്ചിൻ്റെ എയർ കണ്ടീഷനൊക്കെ നോക്കിയേക്കാം. ഇതാണ് വാഹനത്തിൻ്റെ ടോപ്പ് വ്യൂ വരുന്നത്. വീൽ ആർച്ചിലേക്ക് പോകാം. വീൽ ആർച്ച് ആയാലും നല്ല നീറ്റായിട്ടിരിക്കുന്ന വീൽ ആർച്ച് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നല്ല ഗ്രിപ്പുകളും ടയേഴ്സ് നിൽക്കുന്നുണ്ട് കണ്ടോ. സൈഡിൽ ഓട്ടോ ഷിഫ്റ്റിൻ്റെ ബാഡ്ജ് കാണാം. ലാമ്പൊക്കെ നീറ്റായിട്ടിരിക്കുന്നു. പിന്നെ നമുക്കൊരു ബോണറ്റിലേക്ക് വരാം. ബോണറ്റായാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ബോണറ്റ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടുത്തെ ലാമ്പായാലും നല്ല നീറ്റായിട്ടിരിക്കുന്ന ലാമ്പും നമുക്കിവിടെ കാണാൻ പറ്റും. അതേപോലെ താഴെ നമുക്ക് മെഷൊക്കെ അടിച്ച് നല്ല വൃത്തി തന്നെ ആക്കിയിട്ടുണ്ട് ഈ ഒരു വാഹനം. ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ വീലാർച്ചായാലും നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നു. നല്ല ഗ്രിപ്പൊക്കെ ടയേഴ്സ് നിൽക്കുന്നുണ്ട്. വീൽ കപ്പും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. രണ്ട് ഡോറിലേക്കും വരാം. രണ്ട് ഡോറും ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന ഡോർസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ വീലാർച്ച് വേണമെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കുന്ന വീലാർച്ച് നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ഗ്രിപ്പും ടയേഴ്സ് നിൽക്കുന്നുണ്ട്. വീൽ കപ്പും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. സൈഡ് പോർഷൻ ആയാലും നല്ല നീറ്റായിട്ടിരിക്കുന്ന സൈഡ് പോർഷൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ബാക്കിലേക്ക് വരാം. ഇവിടെ നമുക്കിവിടെ വിൻഷീൽഡൊക്കെ നീറ്റായിട്ടിരിക്കുന്നു. ലിഡായാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ലിഡ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡിലേക്ക് വരാം. സൈഡിലേക്കായാലും ഇവിടെ രണ്ട് ഡോർ നോക്കാം. രണ്ട് ഡോറായാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഡോർസ് നമുക്കിവിടെ കാണാൻ പറ്റും. വീലാർച്ചും നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നു. അതേപോലെ നമുക്കിവിടെ ടയേഴ്സ് നോക്കാം. ടയേഴ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ടയേഴ്സും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഡോറിന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇൻറ്റീരിയേഴ്സ് പരിചയപ്പെടാം. ഇവിടെ ഡോർ പാഡ്സും നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നു.
സീറ്റ്സ് നോക്കാം. സീറ്റ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന സീറ്റ്സ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. വിത്ത് ആ ഒരു വാഹനത്തിൻ്റെ കളറായിട്ട് മാച്ചായിട്ടുള്ള തീമാണ് പോയേക്കണേ. ഇവിടെ ഡാഷ്ബോർഡായാലും നീറ്റായിട്ട് ഇരിക്കുന്നു. സ്റ്റിയറിങ്ങും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന സ്റ്റിയറിംഗ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഗിയർ നോബാണ്, ഞാൻ പറഞ്ഞ ഓൾറെഡി ഓട്ടോമാറ്റിക്കാണ്, അതിൻ്റെ നോബ് കാണാൻ പറ്റും. പിന്നെ നമുക്കിവിടെ ബാക്കിലേക്ക് വരാം. ബാക്ക് സീറ്റ്സ് ആയാലും ആ ഒരു ഗ്രീനിഷ് ഷെയ്ഡും കൂടെ പോയിട്ടുണ്ട്. റൂഫായാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന റൂഫ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിലേക്കായിരുന്നു വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നും കൂടെ കാണിക്കാനുള്ളത്. ഇവിടെ ബെൻസ് വാഹനങ്ങളുടെ 26,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ബെൻസ് വാഹനങ്ങളുടെ AC-യുടെ വെൻറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പാസഞ്ചർ സൈഡ് നോക്കാം. ഇവിടെ ഡോർ പാഡ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഡോർ പാഡ്സ് നമുക്ക് കാണാൻ പറ്റും. ഇൻറ്റീരിയേഴ്സ് നോക്കാം. ഇൻറ്റീരിയേഴ്സ് നല്ല നീറ്റായിരിക്കുന്ന ഇൻറ്റീരിയേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ലെഗ് റൂം ആയാലും ഓക്കെ ആയിട്ട് തന്നെ ഇരിക്കുന്നു. റൂഫ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡോറൊന്ന് ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വാഹനത്തിൻ്റെ എൻജിൻ റൂമും അതേപോലെ ബൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ലിവർ ഒന്ന് അപ്പ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ വാഹനത്തിൻ്റെ എൻജിൻ റൂം. കണ്ടോ, അതൊരു പുത്തൻ വാഹനം തന്നെയായിട്ട് തന്നെ ഇരിക്കണം. ഒരു രീതിയിലുള്ളൊരു ഡാമേജോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. MPI എഞ്ചിനാണ് വന്നതാണ്. അതേപോലെ എന്തെങ്കിലും ലീക്കേജോ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാം. ബാറ്ററി ആയാലും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നു. അതേപോലെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നോക്കാം. നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന പേസ്റ്റിങ് കിട്ടുന്നുണ്ട്. ലിഡ് നോക്കാം. ലിഡായാലും നല്ല നീറ്റായിട്ടിരിക്കുന്ന ലിഡ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. കണ്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ പേസ്റ്റിങ് നോക്കാം. നല്ല വൃത്തി തന്നെ ഇരിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ സൈഡ് പോർഷൻ ആയാലും നല്ല നീറ്റായിട്ട് ഇരിക്കുന്നു. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ബൂട്ടിലേക്കൊന്ന് നോക്കാം. ബൂട്ട് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ബൂട്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ലിഡൊന്ന് അപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ്. കണ്ടോ, വളരെ നീറ്റായിട്ടിരിക്കുന്ന ബൂട്ട്, യാതൊരു രീതിയിലുള്ളൊരു ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. പാർസൽ ട്രയൽ നീറ്റായിട്ടിരിക്കുന്നു. നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ബൂട്ട്, ഒരു അഴുക്കോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അതേപോലെ തന്നെ അഡ്ജസ്റ്റിലേക്ക് പോകാം. അഡ്ജസ്റ്റ് ആയാലും നല്ല നീറ്റായിട്ടിരിക്കുന്ന അഡ്ജസ്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ എന്തെങ്കിലും പാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വാഹനത്തിൻ്റെ ഈ ലിഡ് കൂടി കാണിച്ചേക്കാം. ലിഡായാലും നല്ല നീറ്റായിട്ടിരിക്കുന്ന ലിഡ് നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം കണ്ടു കഴിഞ്ഞു, സാൻട്രോ. അപ്പോൾ ഹ്യുണ്ടായി സാൻട്രോ സെലക്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു ഇതിൻ്റെ കോമ്പറ്റീറ്ററായിട്ട് നിൽക്കുന്ന വാഗണാറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സാൻട്രോ ആയിരിക്കും കുറച്ചും കൂടി ഫീച്ചർ റിച്ച് ആയിട്ട് വന്നേക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹ്യുണ്ടായിയുടെ വാഹനങ്ങൾ എപ്പോഴും ഫീച്ചറിൽ ഒരുപാട് ഇഷ്ടം പോലെ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് വരുന്നൊരു കമ്പനി കൂടിയാണ് ഹ്യുണ്ടായിയുടെ സാൻട്രോ. അത് മാത്രമല്ല, ഇത് പുതിയ മോഡൽ സാൻട്രോ ആണ്. നമ്മൾ സാധാരണ രീതിയിൽ കണ്ടു നമ്മുടെ സാൻട്രോനേക്കാൾ ഒരുപാട് വ്യത്യാസങ്ങളും ഫീച്ചേഴ്സൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വണ്ടിയും കൂടിയാണ് ഈ ഒരു സാൻട്രോ. 1.1 എഞ്ചിനാണ് വന്നേക്കണത്. 26,000 ചില കിലോമീറ്റർ മാത്രം വണ്ടി ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്, ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റിലേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ ഇപ്പോൾ വണ്ടി ഷോറൂമിലേക്ക് എത്തിയിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ നിലവിൽ പ്രൈസ് അവൈലബിൾ അല്ല. അപ്പോൾ പ്രൈസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിനകത്തേക്ക് വാട്സാപ്പ് അയച്ചേക്കാം. മെസ്സേജോ വോയിസോ ആയിട്ട് അയക്കാം. അതിന് റിപ്ലൈയും കാര്യങ്ങളൊക്കെ ഞാൻ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഈ ഒരു ഹ്യുണ്ടായി സാൻട്രോൻ്റെ വിശേഷങ്ങൾ. ഒട്ടനവധി വാഹനങ്ങളുടെ വീഡിയോസ് ഡെയിലി ഡെയിലി അപ്ഡേറ്റ്സ് ആയിട്ട് നിങ്ങളിലേക്ക് വരും. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ഹിറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.